ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഓരോ ദിവസവും വ്യത്യസ്തമാണല്ലേ? അപ്പോൾ ഓരോ ദിവസവും നമ്മെ ജീവിതം പഠിപ്പിക്കുന്നത് എന്താണ്? ഓരോരോ പുതിയ പാഠങ്ങളാണ്. ഓരോ കാഴ്ചയിലൂടെയും ഓരോ വാക്കിലൂടെയും ഓരോ സംഭവത്തിലൂടെയും ഓരോ വ്യക്തിയിലൂടെയും പഠിക്കണം നമ്മൾ. തെറ്റുകൾ തിരുത്തുകയും വേണം, ശരികളിൽ ഉറച്ചു നിൽക്കണം. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നമ്മൾ അതിൻ്റെ എല്ലാ ചാരുതയോടെ കൂടെയും ആസ്വദിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. വ്ളോഗായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞു റെസിപ്പി, അതായത് പുട്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മാവ് കുഴച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുട്ടിന് നല്ല മാർദ്ദവം കിട്ടാൻ വേണ്ടി ചോറ് ചേർക്കുന്നവരുണ്ടല്ലേ? എങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നമുക്ക് ഈ പുട്ട് നല്ല സോഫ്റ്റായ പുട്ട് കുഴച്ചെടുക്കാം. കൊച്ചു കുട്ടികൾ വരെയും ഒരുപാട് കഴിക്കും ഈ പുട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിന് ഒരു 2.25 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റവ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുറുക്കാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിലേക്കിത് വെച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലും കൂടെ തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലും ഇട്ട് നന്നായിട്ട് ഈ റവയൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഗോതമ്പ് പുട്ടാണെങ്കിൽ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അരിപ്പൊടി എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കുറുക്കി വെച്ചിരിക്കുന്ന ആ റവയുണ്ടല്ലോ, അത് നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലൊരു തവ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി പുട്ടുപൊടിയുടെ ആ ഒരു സ്ട്രക്ചറിൽ ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് പുട്ടുകുറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പൊടി ഇട്ട് ലെവലാക്കിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടിയിട്ട് കൊടുക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് ഈ കുറ്റിയിലേക്ക് മാവെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പുട്ടുകുടം ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ചൂടായതിന് ശേഷം നമ്മുടെ കുറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ നല്ലപോലെ വെന്ത് ആവിയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. അപ്പോൾ ഞാനൊരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴയിലയിലോട്ട് പുട്ട് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുട്ട് ഈ വാഴയിലയിലേക്ക് കുത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റായ ടേസ്റ്റിയായ പുട്ടിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ വരെയും കഴിക്കും. നമുക്കിതിന് ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് റവ ചേർത്തിട്ടുണ്ട്. റവ എന്ന് പറയുന്നൊരു സമീകൃത ആഹാരമാണ്. നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പുട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ കൂടെ പഴവും പപ്പടവുമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മീൻകറിയോ കടലക്കറിയോ എന്തിൻ്റെ കൂടെയും ഈ പുട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പുട്ട് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാപ്പി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ഒന്ന് പുട്ടുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഇതായിരുന്നു. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വ്ളോഗുകളും ടിപ്സുകളും റെസിപ്പികളും ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും. Thank you.